പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. നാളിതുവരെയും അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഞങ്ങളിതാ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അതെല്ലാം സ്വീകരിച്ച് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള നല്ലൊരു ജോലി കൊടുത്തവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ജോലിയിൽ ഉയർച്ചയ്ക്കായിട്ട് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ ആഗ്രഹിക്കുന്ന ഉയർച്ച നൽകി അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കുടുംബത്തിലായിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഞങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു. വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. എല്ലാവിധ രോഗാവസ്ഥകളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, കാവലും സംരക്ഷണവും നൽകണമേ. പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലുമെല്ലാം അമ്മയുടെ സംരക്ഷണം ഒപ്പമുണ്ടായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ സഹോദരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവരോരോരുത്തരും ആയിരിക്കുന്ന മേഖലകളിൽ അമ്മ അവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല കുഞ്ഞുങ്ങളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. നല്ല വിദ്യാഭ്യാസം നേടുവാൻ അമ്മ അവരെ സഹായിക്കണമേ. അവർക്കാവശ്യമായ ജ്ഞാനം സ്വർഗത്തിൽ നിന്ന് അവരിലേക്ക് ഒഴുക്കണമേ. അമ്മേ മാതാവേ, ജോലി ചെയ്യുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. ഞങ്ങളുടെ ഓരോ മക്കളും ആയിരിക്കുന്ന മേഖലകളിൽ, ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ അമ്മ അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബസമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ അവർക്ക് നേരെ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഗർഭിണികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം അമ്മ അവരെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മരുന്നിന്റെ അലർജി മൂലം ഭാരപ്പെടുന്ന മകളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മകളെ തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. ഒരു മരുന്നും കൂടാതെ അവൾ അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും രോഗാവസ്ഥകളിൽ നിന്നും അവളെ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗക്കിടക്കയിലായി പോയ രോഗികളെ എല്ലാവരെയും അമ്മയിൽ ഏൽപ്പിക്കുകയാണ്. ഈശോനാഥ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചൊരിയണമേ. ഈശോനാഥ, അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ച എല്ലാ അത്ഭുതങ്ങളും ഞങ്ങളിൽ ഇനിയും പ്രവർത്തിക്കണമേ. അന്ധന് കാഴ്ച കൊടുത്തതുപോലെ, ചെകിടന് കേൾവി കൊടുത്തതുപോലെ, കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തിയതുപോലെ കർത്താവേ, നിന്റെ അത്ഭുതങ്ങൾ ഈ ഭൂമിയിൽ ഇനിയും പ്രവർത്തിക്കണമേ. ഞങ്ങൾ ഈ ഭൂമിയിൽ ആഴിയിലിരുന്നുകൊണ്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗത്തിന്റെ വാതിൽ തുറക്കണമേ. അമ്മേ മാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ ഓപ്പറേഷൻ ചെയ്യുന്ന വേളകളിലെല്ലാം അമ്മ അവരുടെ സമീപത്തായിരിക്കണമേ. അവരെ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടർമാരെ, നഴ്സുമാരെ എല്ലാവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരിലൂടെ അമ്മ പ്രവർത്തിക്കണമേ. പൂർണ്ണ ആരോഗ്യം തിരിച്ചെടുക്കുവാൻ തക്കവിധം അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കിഡ്നിയുടെ തകരാറ് മൂലം ഭാരപ്പെട്ടിരിക്കുന്ന മകനെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമയോടെ ആ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതത്തിന്റെ കരം ആ കുഞ്ഞിന്റെ മേലൊന്ന് തൊടയണമേ. പൂർണ്ണ ആരോഗ്യം തിരിച്ചെടുക്കുവാനുള്ള ശക്തി ആ കുഞ്ഞിന് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കൾക്കും വേണ്ടിയും ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ക്യാൻസർ രോഗികളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, പൂർണ്ണ വിടുതൽ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. മാറി മാറി വരുന്ന കാലാവസ്ഥയിൽ പ്രയാസപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ എല്ലാം സഹായിക്കണമേ. ഓരോ മക്കളുടെയും ചെറുതും വലുതുമായ ആവശ്യങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, വിദേശത്തേക്ക് പോകാനായി പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് നല്ല വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തെ പൂർണ്ണമായി അങ്ങയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, കാവൽ മാലാഖമാരാൽ സംരക്ഷണം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന എല്ലാ മക്കളുടെയും ഹൃദയത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരുമാനം കടന്നു വരുന്ന എല്ലാ മേഖലകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരുമാനം കടന്നു വരുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും ഈ നിമിഷം അമ്മ ബന്ധിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ രക്ഷയുടെ വലയത്താൽ സംരക്ഷിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വരുന്ന എല്ലാ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ. എല്ലാ മക്കളെയും പരിശുദ്ധാത്മാവിന്റെ അരൂപിയിൽ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. അങ്ങാണ് ഞങ്ങളുടെ രക്ഷയെന്ന് ഞങ്ങൾ ലോകത്തോട് ഉദ്ഘോഷിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് തന്നെ എൻ്റെ ദൈവമേ, നീ എൻ്റെ പൊന്മുഖം കണ്ടവനാണ്. ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന തമ്പുരാനെ, ഇനിയുള്ള ഞങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതം എപ്രകാരമായിരിക്കും എൻ്റെ ദൈവത്തിനല്ലാതെ മറ്റാർക്കും അറിയില്ല. തമ്പുരാനെ, നീ ഞങ്ങളെ നയിക്കണമേ. ദൈവവിശ്വാസത്തിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രതിസന്ധികളിലൂടെയും പ്രയാസങ്ങളിലൂടെയും ഞങ്ങൾ കടന്നു പോകുമ്പോൾ അവിടെയൊന്നും തകർന്നു പോകാതിരിപ്പാൻ, തളർന്നു പോകാതിരിപ്പാൻ ഞങ്ങളെ അങ്ങയുടെ വലതു കരത്താൽ താങ്ങിക്കൊള്ളണമേ. അനുഗ്രഹത്തിന്റെ കരം ഞങ്ങൾക്ക് നേരെ നീട്ടണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും അമ്മയെ ഏൽപ്പിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ പൂർണ്ണ വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ സംഭവിക്കാൻ പോകുന്നുവെന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഈ പ്രാർത്ഥനയുടെ പരിശുദ്ധ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിക്കാം. ഒപ്പം നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ളവരെ കൂടി ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് ഓർക്കാം. നമ്മെ പോലെ വേദന അനുഭവിക്കുന്നവരെ ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് ഓർക്കാം. അവരുടെ എല്ലാവരുടെയും സങ്കടങ്ങളും ആവശ്യങ്ങളും മൗനമായി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ നീ സ്വീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും കൃപാസന ദേവാലയത്തിലെ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് ഞങ്ങൾ നൽകുന്നു. അമ്മേ മാതാവേ, സ്വീകരിക്കണമേ, ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ.